നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, powered by Mayil Food Stuffs Mookkannoor, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. പാലക്കാട്ട് പോളിംഗ് തുടക്കത്തിൽ തന്നെ ബൂത്തുകളിൽ നീണ്ട നിര. ഒരു മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊടുവിൽ പാലക്കാട്ട് പോളിംഗ് തുടങ്ങി. വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തിത്തുടങ്ങി. പോളിംഗ് ബൂത്തുകളിൽ തുടക്കത്തിൽ തന്നെ നീണ്ട ക്യൂ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ആകെ നൂറ്റി എൺപത്തിനാല് ബൂത്തുകളാണുള്ളത്. വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ നിശബ്ദ പ്രചാരണ ദിനമായ ഇന്നലെ വരെ നിരവധി വിവാദങ്ങൾക്കാണ് പാലക്കാട് സാക്ഷ്യം വഹിച്ചത്. പത്ത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. പരസ്യവിവാദം തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പാലക്കാടിന് നല്ലത് വരണം, നല്ലത് തോന്നണമെന്ന് പ്രാർത്ഥിക്കും പി സരിൻ. എന്താണ് തെരഞ്ഞെടുപ്പിനുള്ള കാരണമെന്നതിനെപ്പറ്റി ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും ജനങ്ങളുടെ മനസ്സിലൊരു തീരുമാനമുണ്ടെന്നും പി സരിൻ ചൂണ്ടിക്കാട്ടി. ജനങ്ങളുടെ മനസ്സിലൊരു തീരുമാനമുണ്ട്, വളരെ ശക്തമായൊരു തീരുമാനമാണത്. അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകണമെന്നും വിളിച്ചു വരുത്തിയൊരു ഉപതെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു അതിഥിയെ മാത്രമാണ് വിജയിപ്പിക്കുവാൻ കഴിയുക എന്നതുമാണ്. ആ അതിഥി ഈ ആതിഥേയൻ തന്നെയാകുമ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷകളുമായിരിക്കും. അതുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു പരിഹാര നിർദ്ദേശമായി തന്നെ ഒരാളുടെ പേരിലേക്ക് എന്നോ എത്തിച്ചേർന്നു. വിഷയങ്ങളെല്ലാം പഠിച്ചു മനസ്സിലാക്കി തന്നെയാണ് ആ തീരുമാനമെന്നും സരിൻ വ്യക്തമാക്കി. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven.
ശുഭപ്രതീക്ഷയിലാണ്, നാടിന് നല്ലതുണ്ടാകുന്ന തീരുമാനമുണ്ടാകണമെന്നാണ് പ്രാർത്ഥന. രാഹുൽ മാങ്കൂട്ടത്തിൽ. മണപ്പുള്ളിക്കാവ് ക്ഷേത്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. പൊതുജീവിതത്തിലായാലും വ്യക്തിജീവിതത്തിലായാലും വളരെ പ്രധാനപ്പെട്ട ദിവസമാണെന്ന് രാഹുൽ പറഞ്ഞു. തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണെന്നും എല്ലാ ബൂത്തുകളിലും നേരിലെത്താൻ ശ്രമിക്കുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇന്നത്തെ പ്രാർത്ഥന നാടിന് നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ സംഭവിക്കണേ എന്നാണ്. ഇരട്ട വോട്ട് തടയുമെന്ന് മന്ത്രി ഇന്നലെ ആയിരുന്നില്ല പറയേണ്ടിയിരുന്നത്. ഇന്ന് വോട്ട് തടയുമെന്ന് പറയുന്നതിലെ യുക്തി മനസ്സിലാകുന്നില്ലെന്ന് രാഹുൽ പറഞ്ഞു. ഇരട്ട വോട്ടിൽ നടപടി സ്വീകരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നും രാഹുൽ പറഞ്ഞു. സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ച സന്ദീപ് വാര്യർ ഭരണഘടനയുടെ കൈയെഴുത്ത് പതിപ്പ് സമ്മാനിച്ചു. മലപ്പുറം കിഴിശ്ശേരിയിലെ ജിഫ്രി തങ്ങളുടെ വീട്ടിലെത്തിയാണ് സന്ദീപ് വാര്യർ കൂടിക്കാഴ്ച നടത്തിയത്. തുടർന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്ത് പതിപ്പ് സന്ദീപ് വാര്യർ ജിഫ്രി തങ്ങൾക്ക് കൈമാറി. തങ്ങളോട് അങ്ങേയറ്റത്തെ ആദരവാണുള്ളതെന്നും അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യനെ കാണുവാൻ ഏറെക്കാലമായി ആഗ്രഹിക്കുകയാണെന്നും ഇപ്പോഴാണ് സാഹചര്യം ഒത്തുവന്നതെന്നും സന്ദീപ് പറഞ്ഞു. കാണാനും അദ്ദേഹത്തിന്റെ സ്നേഹം അനുഭവിക്കുവാനും സാധിച്ചതിലും ഏറെ സന്തോഷമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമസ്തയുടെ സംഭാവനകൾ കേരളത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തിയതാണെന്നും ആ ഒരു ആദരവ് കൂടിയാണ് അർപ്പിക്കുന്നതെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചു.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെപ്പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
തിരുവല്ലയിൽ ശബരിമല ഇടത്താവളം തുടങ്ങി. ഭക്തനും ദൈവവും ഒന്നായി മാറുന്ന അപൂർവ പ്രതിഭാസമാണ് ശബരിമലയിൽ നാം കാണുന്നതെന്ന് രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ പി ജെ കുര്യൻ. നഗരസഭയുടെ നിയന്ത്രണത്തിൽ അഖില ഭാരത അയ്യപ്പ സേവാ സംഘവും അയ്യപ്പ ധർമ്മ പരിഷത്തും ചേർന്ന് തുടങ്ങിയ ഇടത്താവളത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇടത്താവളത്തിലെ മണിമണ്ഡപം അയ്യപ്പ സേവാ സംഘം ദേശീയ സെക്രട്ടറി ഡി വിജയകുമാർ സമർപ്പിച്ചു. പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ ഉദ്ഘാടനം തിരുവല്ല ഡിവൈഎസ്പി അഷാദ് നിർവഹിച്ചു.
സേനയെ നയിക്കുവാൻ വീണ്ടും ജെ വിജയൻ, ചേർത്ത് പിടിക്കുവാൻ ദേവസ്വം ബോർഡ്. സന്നിധാനത്തിന്റെയും തീർത്ഥാടകരുടെയും സുരക്ഷയ്ക്ക് കേന്ദ്രസേനയെ നയിക്കുവാൻ അനുഭവ സമ്പത്തുള്ള ജി വിജയൻ എത്തിയതിന്റെ ആശ്വാസത്തിലാണ് ദേവസ്വം ബോർഡ്. കേരളം, തമിഴ്നാട്, ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകൾ ഉൾപ്പെടുന്ന R A F Coimbatore battalion deputy കമാൻഡന്റായ G Vijayan Kollam Kadavoor Neeravil സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ശബരിമല സേവനത്തിന്റെ പതിനേഴാം വർഷമാണിത്. ദൃശ്യം സിനിമ പത്ത് തവണ കണ്ടു, പോലീസിനെയും ഞെട്ടിച്ച് ജയചന്ദ്രനിലെ കുറ്റവാളി. അടുപ്പമുണ്ടായിരുന്ന സ്ത്രീയെ ക്രൂരമായി കൊലപ്പെടുത്തുക മാത്രമല്ല, നേരം പുലരും മുൻപേ മൃതദേഹം മറവ് ചെയ്യുകയും തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്ത ജയചന്ദ്രന്റെ ക്രിമിനൽ മനസ്സ് പോലീസിനെ പോലും അമ്പരപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ ആദ്യം കുറ്റം നിഷേധിച്ചും വിവരങ്ങൾ മാറ്റിപ്പറഞ്ഞും ആശയക്കുഴപ്പമുണ്ടാക്കി. ഒടുവിൽ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തപ്പോൾ അടിപതറി കുറ്റം സമ്മതിച്ചു. വിജയലക്ഷ്മിയുടെ ഫോൺ ബസ്സിൽ കടത്തുവാൻ ശ്രമിച്ചതിനെപ്പറ്റി ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ: ദൃശ്യം സിനിമ പത്ത് തവണ കണ്ടിട്ടുണ്ട്. മദ്യലഹരിയിൽ വീട്ടിലെത്തി ഭാര്യയെ കുത്തിക്കൊല്ലാൻ ശ്രമം, രക്ഷപ്പെട്ട ഭർത്താവ് മണിക്കൂറുകൾക്കകം പിടിയിൽ. മദ്യപിച്ചെത്തിയ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊല്ലുവാൻ ശ്രമിച്ചു. മൂവാറ്റുപുഴയിലാണ് സംഭവം. പ്രതി മനോജ് കുഞ്ഞപ്പനെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി. വാക്കുതർക്കത്തിനിടെ ഭാര്യ സ്മിതയെ ഇയാൾ കത്തികൊണ്ട് നെഞ്ചിലും കാലിലും കുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ഗുരുതരമായി പരിക്കേറ്റ സ്മിതയെ പരിസരവാസികൾ ആദ്യം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് സ്കൂട്ടറിൽ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട മനോജ് കുഞ്ഞപ്പനെ തൊടുപുഴയിൽ നിന്നും മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. നേരത്തെയും ഭാര്യയെ അസഭ്യം പറഞ്ഞതിനും മർദ്ദിച്ചതിനും ഇയാൾക്കെതിരെ കേസുണ്ടെന്ന് മൂവാറ്റുപുഴ പോലീസ് പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. ചുരുങ്ങിയ ചിലവിൽ പുരപ്പുറങ്ങൾ ഇനി ഊർജ്ജ സ്രോതസ്സുകളാകട്ടെ, അതും പ്രമുഖ സ്ഥാപനമായ ലിയോടെക്കിലൂടെ.
യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും സന്തോഷത്തിന്റെ വെളിച്ചം മാത്രം. ഞങ്ങളെന്നും നിങ്ങളോടൊപ്പം. ഇനി ലിയോടെക് നിങ്ങളുടെ അരികിലേക്കും. തൃപ്രയാർ, വലപ്പാട്, തൃശൂർ, മനക്കൊടി എന്നിവിടങ്ങളിലും ഞങ്ങൾ എത്തുന്നു നിങ്ങൾക്കായി. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven.